ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ആറാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ കുറച്ച് സ്ഥലങ്ങളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഒരു താക്കീത് നൽകുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. തുടങ്ങുന്ന ഇങ്ങനെയാണ്: കൊറോസൈൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്ത് ചാരം പൂശുകയും പണ്ട് തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ നോക്കേണ്ടത് കൊറോസൈൻ, ബെത്സയിദ, ഈശോ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തു എന്ന് എന്ന രീതി, അല്ലെങ്കിൽ ഈശോയുടെ ഇടപെടലുകൾ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന രണ്ട് സ്ഥലങ്ങളാണ്. പിന്നെ പിന്നെ പറയുന്നൊരു ഭാഗമുണ്ട്, കഫർനാമേ നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നു, നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. ഇപ്പം ഈശോ ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ള ഈശോയുടെ നഗരം എന്ന രീതിയിൽ ഇപ്പോഴും അറിയപ്പെടുന്ന, നമ്മൾ കഫർനാമിൽ ഇപ്പൊ ചെല്ലുകയാണെങ്കിൽ, നമ്മൾ ഹോളിലാൻഡ് സന്ദർശിക്കാനൊക്കെ പോകുമ്പോൾ കഫർനാമിൽ ചെല്ലുമ്പോൾ അതിന്റെ ഗേറ്റിന്റെ ഇടതുവശത്തായിട്ടൊരു ബോർഡ് ഇരിപ്പുണ്ട്. ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് the town of Jesus Capernaum. അതിനകത്ത് ഇങ്ങനെ കയറാം നമുക്ക്. അതിനകത്ത് കയറി കാര്യങ്ങളൊക്കെ കാണാം. അവിടുത്തെ ഈ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ തകർക്കപ്പെട്ടൊരു കഫർനാമാണ് നമുക്കിവിടെ കാണാൻ ഇപ്പൊ കാണാനായിട്ട് സാധിക്കുക. എന്താണെങ്കിലും അത് ആ കഫർനാം തകർന്നടിയും എന്ന സൂചന ഈശോ ഇവിടെ നൽകിയ, നീ ആകാശത്തോളം ഉയർത്തപ്പെടുമെന്നു, നീ നീ ഭൂമി നീ പാതാളത്തോളം താഴ്ത്തപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ പശ്ചാത്താപത്തെക്കുറിച്ചുള്ള ഒരു ആഹ്വാനമാണ് ഈശോ നടത്തുന്നത്. കൊറോസീൻ, ബെത്സയിദ എന്ന് പറയപ്പെടുന്നതും ജൂത നഗരങ്ങളാണ്. അവിടെ ഈശോയുടെ ഇടപെടലുകൾ ഉണ്ടായ സ്ഥലമാണ്. പക്ഷെ പിന്നെ പറയുന്നുണ്ട് ടയറും സീദോനും, അത് വിജാതീയ ദേശങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഫോർ the chosen raise, ഈ തെരഞ്ഞെടുക്കപ്പെട്ട വംശം എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിജാതിയർക്ക് വേണ്ടി ചെയ്തെങ്കിൽ അവരെത്ര എത്ര പണ്ടേ പശ്ചാത്തപിച്ച് എൻ്റെ കൂടെ ചേർന്നേനെ എന്ന് ഈശോ പറയുന്നൊരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്ന ആ ഒരു വാക്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറയുന്നത് ഇങ്ങനെയാണ്: ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ, ഈ അത്ഭുതങ്ങളൊക്കെ അവിടെ നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്ത് ചാരം പൂശുകയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുമായിരുന്നു. ചാക്കുടുത്ത് ചാരം പൂശുകയും. നമ്മളിത് വായിക്കുന്നത് യോനായുടെ പുസ്തകത്തില് നിനവേ നിവാസികൾ ചെയ്ത ഒരു പ്രായശ്ചിത്ത കർമ്മമായിട്ട്, അല്ലെങ്കിൽ നിനവേ നിവാസികളോട് യോന ആവശ്യപ്പെട്ട പ്രായശ്ചിത്ത കർമ്മമായിട്ട് അവർ പൂർത്തീകരിച്ചായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഈ ചാക്കുടുത്ത് ചാരം പൂശുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഈ കൊറോസൈനിലും ബെത്സയിദായാലും കഫർനാമിലും ഒക്കെ ഈശോ ചെയ്തു എന്ന് പറയുമ്പോൾ ഈശോ നടത്തിയ ഇടപെടൽ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടപെടലുകൾ ഈശോ ചെയ് നടത്തുന്നുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ ഈശോ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് അത്രയും ബോധവാന്മാരല്ല. നമ്മൾ എണ്ണി എടുക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് നടത്തുന്ന ഇടപെടലുകളും നൽകുന്ന അനുഗ്രഹങ്ങളും നിരവധിയാണ്. അപ്പൊ ഇതൊക്കെ ഓർത്തിട്ട് ചാക്കുടുത്ത് ചാരം പൂശാനായിട്ടാണ് പറയുന്നത്. ഒരു കഠിന തപസ്സിലേക്ക് പോവുക എന്നൊരു മീനിങ് ആണ് നമ്മൾ അതിനകത്ത് വായിച്ച് വായിച്ചെടുക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ രണ്ട് വാക്കുകൾ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ചാക്കുടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സമ്പൂർണമായൊരു ദാരിദ്ര്യ അരൂപിയിലേക്ക് പോവുക എന്നുള്ളതാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അതായത് ചാക്കുടുത്ത് ജീവിച്ചിരുന്നത് ഭിക്ഷ യാചിക്കുന്നവരാണ്, അല്ലെങ്കിൽ തീരെ ദരിദ്രരായ മനുഷ്യരാണ് ഈ ചാക്കുടുത്ത് ജീവിക്കുന്നത്. അവർക്ക് മറ്റുള്ളവരെ പോലെ മനോഹരമായ മോടി കൂടിയ വിലയേറിയ വസ്ത്രങ്ങളൊന്നും വാങ്ങിച്ച് ധരിക്കാനില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ പണമില്ലാത്തതുകൊണ്ട് അവർ ചാക്കുടുത്ത് ജീവിച്ചു. ഇത് സത്യത്തിൽ ആ ഒരു ദാരിദ്ര്യ അരൂപിയിലേക്ക് പോകാനായിട്ട് ഈശോ ആവശ്യപ്പെടുക. നിങ്ങളുടെ ആഡംബരങ്ങൾ, നിങ്ങളുടെ പണത്തിന് പുറകെയുള്ള ഓട്ടം, നിങ്ങളുടെ ആർത്തി, നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നതിന് പകരം അതിൻ്റെ കൂടിയത് ബ്രാൻഡഡ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്കൊരു ഒരാൾക്കൊരു വസ്ത്രം ഉപയോഗിക്കാം. അപ്പം നമ്മൾ നോർമലായിട്ട് വസ്ത്രം വാങ്ങിച്ച് അത് നാണം മറയ്ക്കാനും നമ്മൾ നമുക്ക് ആളുടെ കെയറിങ് കിട്ടാനും വേണ്ടി നമ്മൾ വസ്ത്രം ഉപയോഗിക്കാം. പക്ഷെ ഈ വസ്ത്രം ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രം മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി കമ്പനികളുടെ വസ്ത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഡംബരമായി. അപ്പൊ നമ്മളുടെ അത്യാവശ്യം എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെ, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഒതുങ്ങുന്നു, നമ്മളതിനെ ആഡംബരം കാണിച്ച് ധൂർത്ത് കാണിച്ച് അതിൻ്റെ ആ ലോകത്തിന്റെ ഈ സമ്പത്തിന്റെ ഒക്കെ പിന്നാലെ ഓടുന്നില്ല എന്നുറപ്പിക്കുന്നതിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ ചാക്കുടുക്കുക എന്ന് പറയുന്നൊരു വാക്ക്. അസീസിലെ ഫ്രാൻസിസ് ഒക്കെ ദാരിദ്ര്യത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്ട്രീം ലെവലാണ്. പക്ഷെ നമ്മള് നമ്മൾ അതിൻ്റെയൊക്കെ ഒരു ആ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുക, ചാക്കുടുക്കുക. രണ്ടാമത് പറയുന്നത് ചാരം പൂശുക എന്നുള്ളതാണ്. ചാരം പൂശുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചാരം പൂശിയിട്ട് അവര് ഒരു അവരുടെ ആ തപസ്സനുഷ്ഠാനത്തിലേക്ക് പോകുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എന്താണ് ഈ ചാരം പൂശുക? നമ്മളും ചാരം പൂശുന്നൊരു ദിവസമുണ്ട്, ചാര ബുധനാഴ്ച എന്ന് തന്നെയാണ് വിളിക്കുന്നത്. നമ്മള് നോമ്പ് ആരംഭിക്കുന്ന ദിവസം. ഇത് സത്യത്തിൽ മൃത്യുവിന്റെ, മരണത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. നീ മരിക്കും എന്ന് ഓർമ്മപ്പെടുത്തല്, മെമെന്റോ മോറി, നീ മരിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തല്. അപ്പൊ ഇതൊരു അത് ആ ഒരു ബോധമാണ് നമ്മളെ കുറെ കൂടി ഭംഗിയായിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഏറ്റവും നല്ലൊരു ധ്യാന പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് മരണമാണെന്ന് ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞിരുന്ന പോലെ നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഈ കടുത്തൊരു രോഗാവസ്ഥ, നമ്മുടെ എല്ലാവരും അങ്ങനൊരു ഒരുമിച്ചൊരു കാല അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ പോയതാണ് കോവിഡ് കാലഘട്ടം. ആ കോവിഡ് കാലഘട്ടം കഴിഞ്ഞ് ജനം പുറത്തേക്ക് ഇറങ്ങിയൊരു കാലഘട്ടമുണ്ട്. അന്ന് നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ രീതികളും നമ്മുടെ ആഡംബരങ്ങളും ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വ്യത്യാസമുണ്ട്, ഒരുപാട് കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമുള്ളൊരു കാലഘട്ടമാണ്. പക്ഷെ മനുഷ്യൻ വീണ്ടും പഴയ പടി അധികം താമസിയാതെ തന്നെ തിരികെ പോയെന്നുള്ളത് വേറൊരു സത്യം. പക്ഷെ ഇത് നിരന്തരം ധ്യാന വിഷയമാക്കേണ്ട ഒരു വസ്തുത എന്നുള്ള രീതിയിലാണ് മരണത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ അസീസിയിലെ ഫ്രാൻസിസിന്റെ തിരുനാളിലേക്ക് ഒരുങ്ങുന്ന തലേ ദിവസമാണ്.
അദ്ദേഹം ഈ രണ്ട് കാര്യങ്ങളെയും, മരണത്തെ വളരെ കാര്യമായിട്ട്, മര മരണത്തെ എൻ്റെ സോദരി എന്നാണ് വിളിക്കുന്നത്. മരണമേ എൻ്റെ സഹോദരി വരിക എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹത്തോട് വിളിക്കുക. ദാരിദ്ര്യത്തെ വിളിക്കുന്നത് സഹോദരി എന്നല്ല, ദാരിദ്ര്യത്തെ വേറൊരു രീതിയിലാണ് പ്രണയിക്കുക. ദാരിദ്ര്യവുമായി ഞാൻ പ്രണയത്തിലാണ്, അവളെ ഞാൻ വിവാഹം കഴിക്കുന്നു, ദാരിദ്ര്യത്തെ ഞാൻ വിവാഹം കഴിക്കുന്നു പറഞ്ഞാൽ ആ ഫ്രാൻസിസ് അസീസി ദാരിദ്ര്യത്തെ വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്നതിന്റെ പെയിന്റിങ്ങുകളൊക്കെ ഉണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. The wedding of Francis Assisi with poverty. ദാരിദ്ര്യത്തെ ഫ്രാൻസിസ് അസീസി വിവാഹം കഴിക്കുന്നതിനെ കലാകാരൻ ഭാവനയെ കണ്ടിട്ട് ഒരു ഒരു പെൺകുട്ടിയായിട്ടൊക്കെ വരച്ചു നിർത്തിയിട്ട് ഫ്രാൻസിസ് അസീസി അവളെ വിവാഹം കഴിക്കുന്നതായിട്ടുള്ള പെയിന്റിങ്ങുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിന്റെ തലേന്ന് തന്നെ ഈ സുവിശേഷം വരുമ്പോൾ നമുക്ക് അതിങ്ങനെ അതുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കാം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദാരിദ്ര്യത്തെ പ്രണയിക്കുക, മരണത്തെ സഹോദരിയായി സ്നേഹിക്കുക, രണ്ടുപേരും welcome ചെയ്യുക എന്നുള്ളതാണ്. ആ രണ്ടുപേരും കൂടെ കൂട്ടുക എന്നുള്ളതാണ്. ഈ രണ്ടുപേരെ കൂടെ പിടിച്ചു നിർത്തിയിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുറെ കൂടി കുറെ കൂടി മനോഹരമായിട്ട് മാറും, കുറെ കൂടി മെച്ചപ്പെട്ടതായിട്ട് മാറും, കുറെ കൂടി മറ്റുള്ളവർക്ക് അതിന്റെ ആ ആത്മീയ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് പറ്റും. അതിനകത്തുനിന്ന് എത്ര നമ്മൾ സിമ്പിൾ ആവുന്നു, എത്ര ലളിതമായി ജീവിക്കാൻ ശ്രമിക്കുന്നു, എത്ര ദാരിദ്ര്യത്തിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു. നമ്മളെ വലിയ ആഡംബരങ്ങളൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആർത്തിയിലേക്ക് നമ്മൾ പോകുന്നില്ല. ആഡംബരങ്ങളിലേക്ക് പോകുമ്പോൾ ആർത്തി പോകും, ആർത്തിയിലേക്ക് പോകുമ്പോൾ അഴിമതിയാകും. ഈ ആർത്തിയും അഴിമതിയും ഒക്കെ ഉണ്ടാകുന്ന ആഡംബരം ഇത് എല്ലാം ഉണ്ടാകുന്ന ആ തിന്മയിലേക്കൊന്നും വഴുതി പോകാതെ വളരെ സിമ്പിളായിട്ട് ജീവിച്ച് മുന്നോട്ടാനുള്ള ശ്രമം. രണ്ടാമത്തത് മരണത്തെ ധ്യാനിച്ച് ഉള്ള ജീവിതം. മരണത്തെ ധ്യാനിക്കുക. എൻ്റെ ഞാൻ ഞാൻ എൻ്റെ മരണത്തെ ധ്യാനിച്ചു കഴിയുമ്പോഴത്തേക്ക് കുറെ കൂടി ഉത്തരവാദിത്വബോധമുള്ള, അല്ലെങ്കിൽ കുറെ കൂടി സമയത്തെ ക്രമീകരിച്ച് ജീവിക്കാനും, കുറെ കൂടി ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കാനും, കുറെ കൂടി സഹോദരങ്ങളോട് സ്നേഹത്തിലായിരിക്കാനും ഒക്കെ ഉള്ളൊരു ഒരു സെൽഫ് മോട്ടിവേഷൻ തരുന്ന ഒരു ധ്യാനം തന്നെയാണ്, മെഡിറ്റേഷൻ തന്നെയാണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ചാക്കുടുത്തും ചാരം പൂശിയും അനുദപിക്കുമായിരുന്നു എന്ന് ഈശോ പറയുമ്പോൾ ആ രണ്ട് വാക്കുകളും നമ്മൾ ഈ രണ്ട് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സ്പിരിച്വാലിറ്റിയെ അതിന്റെ ഫ്യൂവലായി മാറുന്ന, അതിന്റെ സ്പിരിച്വാലിറ്റിയെ ഇങ്ങനെ എരിഞ്ഞു നിൽക്കാൻ വേണ്ടിയുള്ള ഇന്ധനമായി മാറുന്ന ഈ രണ്ട് കാര്യങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ആ ഒരു ഈ രണ്ട് കാര്യങ്ങളെ കുറെ കൂടി ആവർത്തിച്ച് ധ്യാന വിഷയമാക്കിക്കൊണ്ട് കുറെ കൂടി മെച്ചപ്പെട്ട ആത്മീയത ജീവിക്കാനുള്ള കൃപ ദൈവം തരട്ടെ. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് മരണത്തെ സോദരിയായി കണ്ട, ദാരിദ്ര്യത്തെ പ്രണയിനിയായി കണ്ട, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ മണവാട്ടിയായി കണ്ട അസീസിലെ ഫ്രാൻസിസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.